ഏഷ്യാ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ കലാശ പോരാട്ടം ഇന്ന്. ഇതാദ്യമായാണ് ഏഷ്യാ കപ്പ് ഫൈനലിൽ ഇരു ടീമുകളും നേർക്കുനേർ വരുന്നത്. രാത്രി എട്ട് മണിക്ക് ദുബായിലാണ് മത്സരം. മത്സരത്തിന് മുന്നോടിയായുള്ള ഫോട്ടോഷൂട്ടിൽ നിന്ന് ഇന്ത്യൻ നായകൻ പിന്മാറി. ജയേഷ് പൂക്കോട്ടൂർ ചേരുന്നു നമുക്കൊപ്പം. ജയേഷ് പൂക്കോട്ടൂർ, കാത്തിരിക്കുന്ന ഫൈനലാണ്, അതും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിക്കുമ്പോൾ എന്താകും എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഒരു ചരിത്ര ഞായർ സായാഹ്നമാകുമോ ഇന്നത്തേത്?
വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ടീം ഇന്ത്യ ഈ ഒരു ഫൈനലിനായി ഇറങ്ങുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധം ആ, സങ്കീർണമാണ്, പ്രശ്നങ്ങളാണ് കളത്തിലും പുറത്തും ഇത്തവണ പാകിസ്ഥാനുമായി ഏറ്റുമുട്ടുമ്പോൾ. മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ചകളിലും കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചകളിലും പാകിസ്ഥാനുമായിട്ടുള്ള മത്സരം വന്നു. അതിൽ രണ്ടിലും ഗ്രൂപ്പ് ഘട്ടത്തിലും പിന്നീട് സൂപ്പർ ഫോറിലും പാകിസ്ഥാനെ ആധികാരികമായി തോൽപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം ഇന്ത്യക്കുണ്ട്. എന്നാൽ അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിൽ, അതിലൊന്ന് ബംഗ്ലാദേശിനെതിരെയും അവസാനം ശ്രീലങ്കയ്ക്കെതിരെ സൂപ്പർ ഓവറിലായിരുന്നു വിജയം. രണ്ട് മത്സരങ്ങളും അത്ര അനായാസമായിരുന്നില്ല ഇന്ത്യയുടെ വിജയം എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. മാത്രമല്ല, പാകിസ്ഥാനെതിരായ അമിതാത്മവിശ്വാസം ഏതെങ്കിലും തരത്തിൽ വിനയാകുമോ എന്നുള്ളൊരു ആശങ്കയും ആരാധകർക്കുണ്ട്. മറുവശത്തേക്ക് പാകിസ്ഥാനിലേക്ക് നോക്കുമ്പോൾ പാകിസ്ഥാൻ തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം തുടക്കത്തിലെ വലിയ തകർച്ചകൾക്ക് ശേഷം അവസാന രണ്ട് മത്സരങ്ങളും മികച്ച വിജയത്തോടെയാണ് പാകിസ്ഥാൻ ഫൈനലിലേക്ക് മുന്നേറിയത്. അവരുടെ പേസർ ഷഹീൻ ഷാ അഫ്രീദി ഫോമിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നതും. കഴിഞ്ഞ രണ്ട് മത്സരത്തിലെയും താരം ഷഹീൻ ഷാ അഫ്രീദി ആയിരുന്നു. ഏറെ ശ്രദ്ധേയമായ മറ്റൊന്ന്, ഫോട്ടോഷൂട്ടിൽ നിന്ന്, മത്സരത്തിന്റെ തൊട്ട് മുമ്പ് നടക്കുന്ന ക്യാപ്റ്റന്മാർക്ക് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടിൽ നിന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പിന്മാറിയിരിക്കുന്നു. സൽമാൻ ആഗ മാത്രമാണ് ഫോട്ടോഷൂട്ടിനെത്തിയത്. അതിനുശേഷം മാധ്യമപ്രവർത്തകർ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ പ്രോട്ടോകോൾ പിന്തുടരുന്നു, ഇന്ത്യ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നേ ഇല്ല എന്നുള്ളൊരു മറുപടിയാണ് സൽമാൻ ആഗ പറഞ്ഞത്. മറ്റൊരു കൗതുകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ കിരീടം നേടുകയാണെങ്കിൽ കിരീടം നൽകേണ്ടത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ തലവനും പി സി ബിയുടെ തലവൻ കൂടിയും ഒപ്പം തന്നെ പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി കൂടിയായ മോഹസിൻ നഖ്വിയാണ് കിരീടം സമ്മാനിക്കേണ്ടത്. നഖ്വിയിൽ നിന്ന് ഇനി സൂര്യകുമാർ യാദവ് കിരീടം ഏറ്റുവാങ്ങുമോ എന്നുള്ളൊരു കൗതുകം കൂടി ബാക്കിയുണ്ട്. സുജ.